നമസ്കാരം, ഞാൻ ഡോക്ടർ വിഷ്ണു ആർ എസ്. ഞാൻ തിരുവനന്തപുരം പട്ടം എസ് യു ടി ഹോസ്പിറ്റലിലെ നെഫ്രോളജിസ്റ്റ് ആണ്, കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റ് ആണ്, വൃക്കരോഗ വിദഗ്ധനാണ്. നമ്മൾ ഇവിടെ മുമ്പൊരു എപ്പിസോഡിൽ നമ്മൾ വൃക്കരോഗം എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാം, അതിന്റെ ചികിത്സകൾ എന്തൊക്കെയാണ്, വൃക്കരോഗം എങ്ങനെ മൂർച്ഛിക്കാതെ നോക്കാം, എങ്ങനെ dialysis ഒക്കെ ഒഴിവാക്കാൻ നോക്കാം, അതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചായിരുന്നു. ഇനി വളരെ നിർഭാഗ്യപരമായ ആൾക്കാരിൽ പലപ്പോഴും വൃക്കരോഗം കണ്ടുപിടിക്കാൻ പറ്റാറില്ല, അല്ലെങ്കിൽ ചികിത്സ ഫലിക്കാതെ വരാറുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ വൃക്കരോഗം മൂർച്ഛിക്കാറുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ക്രിയാറ്റിൻ, നോർമൽ ക്രിയാറ്റിൻ എന്ന് പറയുന്നത് ഒന്നാണ്. അത് പലപ്പോഴും കൂടി ക്രിയാറ്റിൻ എട്ട് പത്ത് ഒക്കെ ആവാറുണ്ട്. യൂറിയൊക്കെ കൂടാറുണ്ട്. നോർമൽ യൂറിയ നാൽപ്പതുള്ളത് നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ ആവാറുണ്ട്. ശരീരത്തിൽ നീര് വന്ന് അന്യം വിളർച്ച വന്ന് നമ്മുടെ വൃക്കയുടെ പ്രവർത്തനം പത്ത് ശതമാനത്തിൽ കൂടുതൽ തകരാറാവാറുണ്ട്. അപ്പൊ വൃക്ക പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ ആ സമയത്ത് എന്ത് സംഭവിക്കും എന്നാണ് നമുക്ക് നോക്കേണ്ടത്. നമുക്ക് വൃക്കയുടെ പ്രവർത്തനം നിലച്ചു കഴിഞ്ഞാൽ, വൃക്ക പ്രവർത്തനം പത്ത് ശതമാനം താഴെ ആയി കഴിഞ്ഞാൽ ഒരു രോഗിക്ക് ജീവൻ നിലനിർത്താൻ, നമ്മുടെ ശരീരത്തിലെ പ്രധാന അവയവങ്ങളാണല്ലോ ഹൃദയം, വൃക്ക, കരൾ തുടങ്ങിയവ, രോഗിക്ക് ജീവൻ നിലനിർത്താൻ പ്രയാസമായിരിക്കും. പക്ഷെ അപ്പോ അങ്ങനെ ഉള്ളപ്പോൾ ആ രോഗിയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമുക്കിന്ന് രണ്ട് ചികിത്സാ വിധികളുണ്ട്. രണ്ട് ചികിത്സാ വിധികളുണ്ട്. ഒന്നെന്ന് പറയുന്നത് വൃക്കയുടെ പ്രവർത്തനം തകർന്ന പേഷ്യൻസിന് dialysis എന്നാണ് ഒരു ചികിത്സാ വിധിയുടെ പേര്. dialysis. dialysis എന്ന് പറഞ്ഞാൽ രോഗിയുടെ അതായത് വൃക്ക തകരാറിലാകുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ വൃക്കകളാണ് നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിന്റെ നമ്മുടെ വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നത്, നമ്മുടെ വിഷപദാർത്ഥങ്ങൾ പുറത്തു കളയുന്നത്. നമ്മളൊരു ഒരു സാധാരണ രോഗി, സാധാരണ ഒരാളിന് ഒന്ന് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കാറുണ്ട്. ഒരു അഞ്ച് ലിറ്റർ വെള്ളം കുടിച്ച് വെച്ചാൽ സംഭവിക്കുന്നത് അതുപോലെ അതെല്ലാം മൂത്രമായിട്ട് പോകും. പക്ഷെ വൃക്ക രോഗി ഒരു അഞ്ച് ലിറ്റർ കുറച്ച് വെള്ളം കൂടുതൽ കുടിച്ചാൽ അത് മൂത്രമായിട്ട് പോകത്തില്ല, വൃക്കകൾക്ക് അതിനുള്ള കഴിവില്ല. അതുവരെ ശരീരത്തിൽ നീരായിട്ട് കിടക്കും. പിന്നെ ഉള്ളത് ശരീരത്തിലെ നമ്മൾ കഴിക്കുന്ന ആഹാരം, ഇതിലെല്ലാത്തിലും ഉണ്ടാവുന്ന ബാക്കി നമ്മുടെ മെറ്റബോളിൻ, ടോക്സിക് മെറ്റബോളിറ്റ്സ്, വിഷ അതിന് അവസാനം ഉണ്ടാവുന്ന, അത് ഫാക്ടറിയിൽ നിന്ന് പുക ഉണ്ടാവുന്ന പോലെ അവസാനം ഉണ്ടാകുന്ന വിഷപദാർത്ഥങ്ങളെല്ലാം മൂത്രത്തിൽ കൂടിയാണ് ശരീരം പുറത്ത് കളയുന്നത്. ആ വിഷപദാർത്ഥങ്ങളെല്ലാം രക്തത്തിൽ അടിഞ്ഞുകൂടും. അതായത് യൂറിയ, പിന്നെ ചില ലവണങ്ങളായ പൊട്ടാസ്യം, അങ്ങനത്തെ ലവണങ്ങളെല്ലാം രക്തത്തിൽ അടിഞ്ഞുകൂടും. അപ്പൊ ഇതെല്ലാം പോയിട്ട് യൂറിയ പോയി തലച്ചോറിൽ അടിഞ്ഞുകൂടി തലച്ചോറിനെ മന്ദീഭവിക്കും, രക്ത വയറിൽ അടിഞ്ഞുകൂടിയിട്ട് വയറുവേദന ഉണ്ടാക്കും. പിന്നെ ഈ പറയുന്ന പൊട്ടാസ്യം ഹൃദയത്തിൽ പോയിട്ട് ഹൃദയം നിർത്തിക്കളയും. പിന്നെ വെള്ളം ഭയങ്കരമായിട്ട് ശരീരത്തിൽ മൊത്തം വെള്ളം നിറഞ്ഞിട്ട് ദേഹം മൊത്തം നീരാവും. അത് ശ്വാസകോശത്തിൽ പോയിട്ട് നമുക്ക് ശ്വാസം കിട്ടാതെ വന്ന് നമ്മുടെ ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോയി വെന്റിലേറ്ററിലൊക്കെ ആവും. ഇങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാവും. അതായത് നമ്മുടെ ശരീരത്തിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ശരീരത്തിൽ ഒരു അവയവം പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ തടുക്കാം? നമുക്ക് മുമ്പ് കാലത്തൊന്നും വൃക്കരോഗത്തിന് ഇങ്ങനെ ചികിത്സകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഒരു വലിയ കണ്ടുപിടുത്തമാണ് dialysis എന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ വൃക്കരോഗികളുടെ രക്തത്തിനെ എടുത്ത് പുറത്തു കൊണ്ടുപോയി അതിനെ ഒരു മെഷീൻ വെച്ച് ശുദ്ധീകരിച്ച് തിരിച്ചു കൊണ്ടുവയ്ക്കുന്നതാണ് dialysis എന്ന് പറയുന്നത്.
dialysis കറക്റ്റായിട്ട് പറയുന്നത് ഹീമോ dialysis ആണ്. dialysis തന്നെ രണ്ട് തരമുണ്ട്. ഈ പറഞ്ഞത് ഹീമോ dialysis ആണ്. രോഗിയുടെ ശരീരത്തിലെ രക്തത്തിനെ നമ്മൾ പുറത്തു കൊണ്ടുപോയി മെഷീൻ വെച്ച് ശുദ്ധീകരിച്ച് തിരിച്ചുകൊണ്ടുവരുന്ന ഹീമോ dialysis എന്ന് പറയും, ബ്ലഡ് dialysis. രണ്ടെന്ന് പറഞ്ഞാൽ പെരിട്ടോൺ dialysis ഉണ്ട്. നമ്മുടെ വയറിനകത്ത് ഒരു ചെറിയ ട്യൂബ് വെച്ചിട്ട് നമ്മൾ വയറിനകത്ത് ഒരു വെള്ളം, ഒരു കുറച്ച് പ്രത്യേകതരം ദ്രാവകം വെച്ചിട്ട് ആ ദ്രാവകത്തെ നാല് മണിക്കൂർ കഴിഞ്ഞ് പുറത്തെടുത്ത് കളയും. അപ്പം നമ്മുടെ രക്തത്തിൽ നിന്നുണ്ടാവുന്ന വിഷപദാർത്ഥങ്ങളെല്ലാം ദ്രാവകത്തിലോട്ട് വരികയും ആ ദ്രാവകം പുറത്തെടുത്ത് കളയുന്നതിന്റെ വിഷപദാർത്ഥങ്ങൾ പോവുകയും ചെയ്യും. പക്ഷെ നമ്മൾ ഇന്ത്യയിൽ വളരെ കൂടുതൽ ചെയ്യുന്നത് ഹീമോ dialysis ആണ്. അതുകൊണ്ട് ഹീമോ dialysis നമുക്ക് കൂടുതൽ നോക്കാം. ഹീമോ dialysis എന്ന് പറയുന്നത് വൃക്കയുടെ പ്രവർത്തനം തകരാറിലാവുമ്പോൾ നമ്മൾ ഇരുപത് ശതമാനം താഴെയാകുമ്പോൾ ഹീമോ dialysis ചെയ്യാൻ വേണ്ടി രോഗിയെ പ്രിപ്പയർ ചെയ്യണം. എങ്ങനെ പ്രിപ്പയർ ചെയ്യും? നമ്മൾ രോഗിയുടെ രക്തം പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു A V fistula, arterio venous fistula, ശരീരത്തിലെ ആർട്ടറി എന്ന ധമനിയെയും സിര വെയിൻ എന്ന സിരയെയും ഒരുമിച്ച് കണക്ട് ചെയ്ത് ഒരു ശരീരത്തിലെ വെയിനെ വലുതാക്കുന്ന ആർട്ടീരിയോ വീനസ് ഫിസ്റ്റുല എന്നൊരു സാധനമുണ്ട്. അതുണ്ടാക്കുക, അത് സർജനാണ് ഉണ്ടാക്കുന്നത്. ആ ഫിസ്റ്റുല ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് ആ ഫിസ്റ്റുല ഒരു ഒന്നര മാസം രണ്ട് മാസം എടുക്കും അത് അത് ഡെവലപ്പ് ചെയ്ത് വരാൻ വേണ്ടി, മെച്ചറായി വരാൻ വേണ്ടി. ഒന്നര മാസം രണ്ട് മാസം കഴിഞ്ഞാൽ അതൊരു ലൈഫ് ലൈനായിട്ട് പ്രവർത്തിക്കും. എപ്പോഴാണോ dialysis വേണ്ടത് ആ സമയത്ത് അതിൽ കൂടി സൂചി കുത്തിയിട്ട് dialysis ചെയ്യാൻ പറ്റും. അപ്പൊ arterio venous fistula, A V fistula എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് അങ്ങനെ നോക്കി നോക്കി വൃക്ക പോയിട്ട് എപ്പോഴാണോ ക്രിയാറ്റിൻ നമ്മുടെ വൃക്കയുടെ പ്രവർത്തനം നോക്കുന്നത് G F R G F R പത്തിന് താഴേക്ക് ആവുമ്പോൾ നമുക്ക് dialysis ചെയ്യേണ്ടി വരും. സാധാരണഗതിയിൽ അത് ക്രിയാറ്റിൻ പത്തിന് മുകളിലോ അല്ലെങ്കിൽ യൂറിയയുടെ അളവ് നൂറ്റമ്പത് ഇരുന്നൂറിന് മുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉള്ളപ്പോഴാണ് dialysis ചെയ്യുന്നത്. dialysis ചെയ്യുമ്പോഴത്തേക്കും ഇനി അഥവാ അത് ഈ ഫിസ്റ്റുല ഉണ്ടാക്കാൻ പറ്റില്ല, പെട്ടെന്ന് dialysis ചെയ്യേണ്ടി വരികയാണെങ്കിൽ കഴുത്തിലെ പ്രധാന രക്തക്കുഴലിൽ ഒരു ട്യൂബ് ഇട്ടിട്ട് ആ ട്യൂബ് ജുഗുലർ കത്തീറ്റർ എന്ന് പറയും, അല്ലെങ്കിൽ കാലിലോ ട്യൂബ് ഇട്ടിട്ട് അതിൽ നിന്ന് ബ്ലഡ് എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്യുന്നത് പറഞ്ഞാൽ ബ്ലഡ് എടുത്ത് മെഷീനിൽ കൊണ്ടുപോയിട്ട് മെഷീനകത്തൊരു പിന്നെ മെഷീനകത്തൊരു ഫിൽറ്റർ ഉണ്ട്. ആ ഫിൽറ്റർ ഡയാലിസർ എന്ന് പറയും. ആ ഫിൽറ്ററിൽ കൂടി ബ്ലഡ് പോകുമ്പോൾ അതിൽ കൂടി വേറൊരു സൈഡിൽ കൂടിയിട്ട് വെള്ളവും വരും, ഒരു ആറോ വാട്ടർ വെള്ളവും വരും. അപ്പൊ ഈ വിഷപദാർത്ഥങ്ങളെല്ലാം വെള്ളത്തിലോട്ട് പോകും, വെള്ളത്തിലുള്ള നല്ല പദാർത്ഥങ്ങളെല്ലാം രക്തത്തിലോട്ട് വരും. അങ്ങനെ രക്തത്തിനെ ശുദ്ധീകരിച്ചിട്ട് ആ ശുദ്ധീകരിച്ച രക്തം തിരിച്ച് നമ്മളെ രോഗിയുടെ ശരീരത്തിലോട്ട് തന്നെ കൊടുക്കും. ഇതാണ് dialysis. അപ്പം അത് കൊണ്ടുവന്ന ട്യൂബിങ്സ്, ഒരു dialysis മെഷീൻ, ഇതൊക്കെയാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ആയിരിക്കും സാധാരണ ഇതിൽ ചെയ്യുന്നത്. ആൾക്കാർ ഒരു ഹോസ്പിറ്റൽ dialysis യൂണിറ്റിൽ വന്ന് ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. ആ ഇനി പക്ഷേ ഒരു വൃക്ക ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഡയാലിസിസിന് ചെയ്യാൻ പറ്റില്ല. അതായത് ഹീമോഗ്ലോബിൻ കൂട്ടാനുള്ള ഇഞ്ചക്ഷൻ, ഹീമോഗ്ലോബിൻ കൂട്ടാൻ പറ്റില്ല, കാൽഷ്യം ഫോസ്ഫറസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അതായത് വെള്ളം മാറ്റാനും വിഷപദാർത്ഥങ്ങൾ മാറ്റാൻ dialysis പറ്റും. വേറെ കുറെ കാര്യങ്ങൾ കിഡ്നി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ബി പി കൺട്രോൾ ചെയ്യുക, അത് ഈ dialysis ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അതിന്റെ അടുത്ത അഡ്വാൻസ്ഡ് ആണ് വൃക്ക മാറ്റിവെക്കൽ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ജീവനുള്ളതോ അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് ആയതോ ഉള്ള ഒരു ഒരാളിൽ നിന്ന് ഉള്ള വൃക്ക എടുത്ത് ഈ പേഷ്യന്റ് വെക്കുകയാണെങ്കിൽ ആ അത് നോർമ ഒരു ഒരു മനുഷ്യന്റെ വൃക്കയാണല്ലോ, അത് അതുപോലെ പ്രവർത്തിക്കുകയും ഈ നമ്മുടെ ഒരാളുടെ വൃക്കയുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുകയും ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പൊ സാധാരണഗതിയിൽ ഇപ്പം ബന്ധുക്കൾ ആരെങ്കിലും ഒരു വൃക്ക, രണ്ട് വൃക്ക ഉണ്ടെങ്കിലും ഒരു വൃക്ക കൊടുക്കുന്നൊന്നും സംഭവിക്കത്തില്ല. അപ്പം വൃക്ക കൊടുക്കുകയാണെങ്കിൽ ആ വൃക്ക എടുത്തിട്ട് നമ്മുടെ വയറിൽ ഒരു പ്രത്യേക സ്ഥലം ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്തത്. കാലിലോട്ടുള്ള രക്തക്കുഴലിൽ അതിനെങ്ങനെ കണക്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പഴയ വൃക്ക ഒന്നും എടുക്കത്തൊന്നുമില്ല, അതവിടെ തന്നെ കാണും. ആ അങ്ങനെ വൃക്ക വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൃക്ക അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി കുറയ്ക്കാൻ വേണ്ടി കുറച്ച് ഇമ്മ്യൂണോ സപ്രസന്റ് മരുന്നുകൾ കൊടുക്കും. അത് ജീവിതകാലം മൊത്തം കഴിക്കേണ്ടി വരും. ഈ വൃക്ക വെച്ച് കഴിഞ്ഞാൽ ആ വൃക്ക പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ആ വൃക്ക നല്ലോണം പ്രവർത്തിക്കും. ഇനി അഥവാ ഇങ്ങനെ ജീവനുള്ള ആൾക്കാർ കൊടുക്കാനൊന്നും ഇല്ലാത്തവർക്ക് ബ്രെയിൻ ഡെത്ത് ഒക്കെ ആവുന്ന പേഷ്യൻസിന് മൃതസഞ്ജീവനി വഴി ഇങ്ങനെ വൃക്ക കിട്ടാറുണ്ട്. അങ്ങനെ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ചികിത്സകളുണ്ട്, dialysis ഉം വൃക്ക മാറ്റിവെക്കലും. ഇതിൽ സാധാരണഗതിയിൽ നമ്മളിവിടെ പറയുന്ന ആർക്കും ഏത് വേണമെങ്കിലും ചെയ്യാം. അറുപത് വയസ്സിന് താഴെ dialysis നമ്മൾ പറയാറുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ സോറി അറുപത് വയസ്സിന് താഴെ ട്രാൻസ്പ്ലാന്റും അറുപത് വയസ്സിന് മുകളിൽ dialysis സാധാരണഗതിയിൽ പറയാറുണ്ടെങ്കിലും ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് ഏജ് ലിമിറ്റ് ഒന്നുമില്ല, എത്ര വയസ്സിൽ വേണമെങ്കിലും ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. അതുപോലെ ചില ഇപ്പം അറുപത് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർക്ക് വൃക്കയൊന്നും കിട്ടാതെ വരുമ്പോഴേക്ക് അവർക്ക് dialysis കുറച്ചെല്ലാം കൂടുതൽ ചെയ്യേണ്ടി വരും. ഇങ്ങനെ വൃക്കരോഗം, വൃക്കകൾ കംപ്ലീറ്റ് നശിച്ചു പോയാലും വൃക്കയുടെ പ്രവർത്തനം പൂജ്യം ശതമാനം ആയാലും വൃക്കയിൽ നിന്നും ഒരു മൂത്രം പോലും വരാതിരുന്നാലും ഇപ്പൊ ചില അസുഖങ്ങൾ കാരണം വൃക്ക ചിലപ്പോൾ രണ്ട് പഴുത്തിട്ട് വൃക്ക രണ്ടിടത്ത് മാറ്റേണ്ടി വന്നാൽ പോലും ഒരു രോഗിയുടെ ജീവന് ആപത്തുണ്ടാവാതെ dialysis ഉം ട്രാൻസ്പ്ലാന്റും എന്ന രണ്ട് ചികിത്സാ വിധികളുള്ളത് കൊണ്ട് അവർക്ക് അവരുടെ ജീവൻ നിലനിർത്താനും അവർക്ക് നല്ലൊരു ജീവിതം പ്രദാനം ചെയ്യാനും ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിന് സാധിക്കുന്നുണ്ട്.